വരുമ്പോ അവർക്ക് രണ്ട് ക്ഷീണാണ്, ചൂടിന്റെ ഒരു ക്ഷീണം, അതുപോലെ തന്നെ ഈ പനിയുടെ ക്ഷീണം. അപ്പൊ അതൊക്കെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിയെ അത്യാവശ്യം ഹൈഡ്രേറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, വെയിലിൽ നിന്നൊക്കെ നല്ല കോട്ടൺ ഡ്രസ്സും ഇതൊക്കെ ഇട്ടിട്ട് ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങുക. അധികം നട്ടുച്ചക്ക് ഇറങ്ങാ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ആതുര സേവന രംഗത്ത് karuvarakundu നിവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കരുവാരകുണ്ടിലെ shifa hospitel Kizhakkethala S B I ബാങ്കിന് എതിർവശമായിട്ട് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അൽഹാജ് സയ്യിദ് മുടീസ് തങ്ങൾ ചേലേക്കരയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, അവരെ കുടുംബങ്ങൾ, ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ സ്ത്രീരോഗ വിഭാഗത്തിൽ ഏറ്റവും പരിചയസമ്പന്നനായ ഡോക്ടർ അസ്മ ഷെറീനാണ് അതിൻ്റെ നടത്തിപ്പ്, അത് ഡോക്ടർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ് ഈ ഒരു ഷിഫ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നത്. ഒരുപാട് ലാബുകൾ കാര്യങ്ങളൊക്കെ, ലാബുകളിലൊക്കെ പത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ ചിലവ് വരുന്ന ലാബുകളൊക്കെ അറുന്നൂറ് രൂപയ്ക്ക് അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒമ്പത് മണി മുതലാണ് ഇതിൻ്റെ പരിശോധന നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ, അതുപോലെ തന്നെ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയൊരു ആശംസ കാര്യങ്ങളൊക്കെ കേൾക്കാം. കിഴക്കേത്തലയ്ക്ക് നമ്മുടെ എസ് ബി ഐ ബാങ്ക്, അതായത് നമ്മുടെ സൗത്ത് ഗ്രാമീണ ബാങ്കിൻ്റെ മുൻവശമായിട്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
അനുദിനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ karuvarakundu പട്ടണത്തില് ഇന്ന് shifa medical centre എന്ന് പറഞ്ഞ ഹോസ്പിറ്റല് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അഥവാ നമുക്കൊരു അസുഖം പിടിപെട്ട് കഴിഞ്ഞാല് നമ്മുടെ karuvarakundu പഞ്ചായത്തില് നിരവധി സ്ഥാപനങ്ങൾ ഇതേപോലെ വന്നിട്ടുണ്ട്. ആധുനിക സൗകര്യത്തോടു കൂടി ഇന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കൂടി വന്നിരിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പല ഓഫറുകളും ഈ ഹോസ്പിറ്റല് മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പരമാവധി നമുക്ക് ഒരു അസുഖമില്ല എന്ന് വരുത്തുന്നതിനുള്ള ടെസ്റ്റ് ഉൾപ്പെടെ ഇവിടെ നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക, രോഗം വരാതെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഈ പിന്നെ ചൂട് അധികരിച്ചു കൊണ്ടിരിക്കുന്ന എൺപത്തിമൂന്നിന് ശേഷം ഇത്ര ഒരു വരൾച്ച ആദ്യമായിട്ടാണ് നമ്മൾ നേരിടുന്നത്. അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി നമ്മൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഉപയോഗിക്കുന്ന വെള്ളം കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ആരോഗ്യപരമായ ഒരു മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഉദ്ഘാടനം കണ്ടു. അതോടൊപ്പം തന്നെ ഈ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫാഖ. അപ്പൊ ലത്തീഫാഖാന്റെ ബൈക്കാണ് പോകുന്നത് കേട്ടത്. അപ്പൊ നമുക്കറിയാം, കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും രോഗം വരാതിരിക്കട്ടെ, അഥവാ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്ലിനിക്ക് ഉപകാരമാകട്ടെ എന്ന് പറയണം. അതോടൊപ്പം തന്നെ നമുക്ക് മാഡത്തിന്റെ പേര്?
എന്റെ പേര്, നമസ്കാരം, എന്റെ പേര് ഡോക്ടർ അസ്മ ഷെറിൻ.
ആ, അസ്മ ഷെറിൻ.
അസ്മ ഷെറിൻ.
ശരിക്കും സ്ഥലം എവിടെയാണ്?
എന്റെ സ്ഥലം മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
കല്യാണം കഴിച്ചത് ചെമ്പ്രശ്ശേരി എന്ന് പറയും, തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ അടുത്ത്.
ആ ആ ആ ആ ആ
ഹസ്ബൻഡ് വീട് അവിടെയാണ്.
അപ്പൊ അത് ഈ ഒരു മേഖലയില്, ഡോക്ടറുടെ ഈ ഒരു മേഖലയിൽ നിങ്ങൾ സേവനമായിട്ട് പോയിട്ട് ആയിട്ടുണ്ടോ?
ആ ഞാൻ ഏകദേശം ഇപ്പൊ ഒരു ഏഴു വർഷത്തോളായി എന്റെ കരിയർ തുടങ്ങി, മീൻസ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീനില് രണ്ടായിരത്തി പതിനേഴില് ഇറങ്ങിയ ഡോക്ടറാണ്.
ഇറങ്ങിയതാണ്.
ഞാൻ പഠിച്ചത് M E S medical college, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാണ്ടാവും, നമ്മൾ വളാഞ്ചേരി റോഡിലുള്ള എം ഇ എസ് മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിച്ചത്, എം ബി ബി എസ് പഠിച്ചത്.
ആ ആ ആ ആ പഠിച്ചത്. ആ
അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ഫെലോഷിപ്പ് ചെയ്യണ്ടായി, ബാംഗ്ലൂരിൽ നിന്നായിരുന്നു ചെയ്തത്.
ഉം, ഉം.
അത് ഒന്ന് ഫാമിലി മെഡിസിനിലും, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡയബറ്റീസ് മെലിറ്റസ്, നമ്മള് ഷുഗറിന്റെ ഒക്കെ ഒരുപാട് ഡയബറ്റീസ് പേഷ്യൻസ് കൂടി വരുന്ന കാലഘട്ടമാണിത്.
അതെ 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 വരുന്നുണ്ട്.
ഇപ്പൊ പ്രായമൊന്നുമില്ല, കാരണം നാല്പതൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ മധുരം ഇടണോ വേണ്ടേ ചോദിക്കേണ്ട ഒരു കാലത്തിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ ഫാമിലി മെഡിസിൻ കഴിഞ്ഞപ്പോ ഒരു ഡയബറ്റോളജി ഫെലോഷിപ്പ് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ സോറി, അതുകൂടെ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രണ്ട് ഫെലോഷിപ്പ് ചെയ്തു. ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്തത്.
ശരി. ഇപ്പൊ നമ്മൾ ഈ ഒരു കരുവാരകുണ്ടിൽ ഇപ്പൊ ഈ തുടങ്ങിയ ഒരു shifa hospitel എന്നുള്ള പേരില് ഇവിടെ നമ്മളിപ്പോ ട്രീറ്റ്മെന്റ് എങ്ങനത്തെ ലെവലിലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്? അത് എങ്ങനെയാണ് ഇതിന്റെ ടൈമും കാര്യങ്ങളും?
നമ്മളിപ്പത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോ തുടങ്ങിയത് നമ്മുടെ പ്ലാൻ ഒക്കെ ട്വന്റി ഫോർ അവേഴ്സ് തുടങ്ങാൻ തന്നെയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ തൽക്കാലം ഇപ്പോ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ പതിമൂന്ന് മണിക്കൂർ എന്നുള്ള രീതിക്കാണ് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കണത്.
ഉം, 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 ഉം,
ഇൻഷാല്ല നമ്മള് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ, അതായത് എന്തായാലും ജൂണോട് കൂടെ, ജൂൺ തുടങ്ങുമ്പോഴത്തേനും നമ്മളത് ഇരുപത്തിനാല് മണിക്കൂറാക്കും.
ഉം. ഇരുപത്തിനാല് മണിക്കൂറാകും.
കാരണം ഉദ്ദേശിക്കുന്ന ട്രീറ്റ്മെന്റ് എങ്ങനെയാന്ന് വെച്ചാല് എല്ലാ ഏജിലുള്ളവർക്കും ഏത് പ്രായക്കാർക്കാണെങ്കിലും നമുക്ക് അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ഇവിടെ കൊടുക്കാമെന്നുള്ളതാണ്.
ഉം,
വേറൊന്ന്, കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ സ്ത്രീകളായിക്കോട്ടെ, അങ്ങനെ ഏത് രീതിക്കുള്ള ട്രീറ്റ്മെന്റും ഒരു പ്രൈമറി മാനേജ്മെന്റ്, പ്രൈമറി ലെവലിൽ നിൽക്കുന്ന രീതിക്കുള്ള മാനേജ്മെന്റ് നമ്മൾ ഇവിടുന്ന് കൊടുക്കാൻ ഉള്ള സെറ്റപ്പ് നമുക്ക് ഇവിടെ ഉണ്ട്, ക്ലിനിക്കിലുണ്ട്.
ഉം,
കിടത്തി ചികിത്സയ്ക്കുള്ള ഒബ്സർവേഷൻ ബെഡ് ഉണ്ട്.
ഉം.
ഏകദേശം ആറ് ഏഴ് ബെഡോളം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്. അതെ അതെ അതെ. ഉം,
അപ്പോ നമ്മളൊരു ഡെയിലി ഒബ്സർവേഷൻ കൊടുക്കുന്ന സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
ഉം.
ഫാർമസിയിൽ തന്നെ എല്ലാവിധ മരുന്നുകളും ഇവിടെ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാം. ഉം.
പിന്നെ ലാബിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ടെസ്റ്റുകളും എല്ലാ ടെസ്റ്റുകളും ഇവിടെ ഉണ്ട്.
ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഉം.
പിന്നെ നമുക്ക് തൈറോയിഡ് അങ്ങനെ എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിലും നമ്മളൊരു ഒന്ന് രണ്ട് മണിക്കൂറിൽ റിസൾട്ട് എത്തിക്കുക കൊടുക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്യും.
കിട്ടാ ഉം, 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 ഉം.
പിന്നെ അല്ലാത്തത് ഇപ്പൊ ഏതെങ്കിലും ടെസ്റ്റ് ഇവിടുന്ന് നമുക്ക് നമ്മൾ ഈ ഫെസിലിറ്റീസ് വെച്ച് ചെയ്യാൻ പറ്റാതെ പുറത്ത് ചെയ്യുന്നതാണെങ്കിൽ കൂടെ നമ്മൾ ഇവിടുന്ന് സാമ്പിൾ എടുത്തിട്ട് അവർക്ക് നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിങ്, അതായത് ഒരു ഒ പി ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു പതിമൂന്ന് മണിക്കൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ രാ ഉം. അതെ, അതിപ്പോ രാവിലെ നമ്മൾ എത്ര മണിക്കാണ് ഇപ്പോൾ?
അത് രാവിലെ എട്ട് മണിക്ക് നമ്മൾ ഓപ്പൺ ചെയ്യും, രാത്രി ഒമ്പത് മണി വരെയാണ്.
എട്ട് മണിക്ക് ഓപ്പൺ ചെയ്യും. അത് അതിൻ്റെ ഉള്ളിൽ റെസ്റ്റ് ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. പിന്നെ ആസ് യൂഷ്വൽ lunch break എന്തായാലും as usual വരും ഉച്ചയ്ക്കുള്ള.
പേഷ്യൻ്റ് ആ അറിയാം അറിയാം അറിയാം. Okay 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 okay
അല്ലാണ്ട് നമ്മൾ വേറൊരു ബ്രേക്കോ കാര്യങ്ങളില്ല, നമ്മൾ ഫുൾ ടൈം ഇവിടെ അവൈലബിൾ ആയിരിക്കും.
Break ഇല്ല. ഓക്കെ.
ജൂൺ തൊട്ട് എന്തായാലും നമ്മളിത് ട്വന്റി ഫോർ ആക്കും ഒ പി ടൈം. അപ്പൊ നമ്മൾ നൈറ്റിൽ വേറൊരു ഡോക്ടറെ കൂടെ വെച്ച് നമ്മൾ ഇൻഷാല്ലാ നമ്മൾ ട്വന്റി ഫോർ ആക്കും.
ആ
പിന്നെ ഫാർമസി ഇപ്പൊ പറഞ്ഞു, ഒബ്സർവേഷൻ പറഞ്ഞു, അടുത്തത് ലാബും ഞാൻ പറഞ്ഞു. ഏകദേശം എല്ലാ ടെസ്റ്റുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
പുറമെ ഒരു ലാബിൽ നിന്ന് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ലാഭത്തിലാണ് നമ്മളിവിടെ ടെസ്റ്റുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിങ്ങിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൂണ്ട് ഡ്രസ്സിങ്, സ്യൂച്ചറിങ്, അതുപോലെ എന്തെങ്കിലും വൂണ്ട് നമ്മൾ ഡ്രസ്സിങ്ങുകളൊക്കെ എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് കൊടുക്കാണ്ട് ഇപ്പൊ ചില വൂൺസിനൊക്കെ ഓൾട്ടർനേറ്റ് അല്ലെങ്കിൽ ഡെയിലി ഡ്രസ്സിങ്ങുകളൊക്കെ ഉണ്ടാവും, അതെല്ലാം ഇവിടെ ചെയ്തു കൊടുക്കും. പിന്നെ സ്യൂച്ചറിങ് വേണ്ടി തുന്നി തുന്നൽ ആവശ്യം വേണ്ടി വന്നിട്ടുള്ള മുറിവുകളൊക്കെ അവിടെ തുന്നി കൊടുക്കും. എന്ന് പറഞ്ഞ് വീട്ടിലിരുത്തുന്ന ഉപ്പുപ്പാന്റെ അവസ്ഥ എന്താ വന്നെന്ന് വെച്ചാല് ഹീറ്റ് വേവ്, അതായത് ഹീറ്റ് വേവ് എന്ന് പറഞ്ഞാൽ നമ്മള് സൂര്യാഘാതം വീട്ടിനകത്തിരുന്നിട്ട് ഇവിടെ മുറിഞ്ഞ് അതിന്റെ ഫോട്ടോ ഒക്കെ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പത്തെ സിറ്റുവേഷൻ. കാരണം ഈവൻ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്നത് വരെ സേഫ് അല്ല എന്നുള്ള രീതിക്കാണ് സിറ്റുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡീഹൈഡ്രേഷനിലോട്ടും ഒന്നും പോവാണ്ട് എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കാം. ഡെയിലി എന്തായാലും ഒരു അഞ്ചോ ആറോ ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോ അഞ്ചോ ആറോ ലിറ്റർ കുടിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു നാലഞ്ച് ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോ നമ്മളൊരു വൈറൽ ഫീവറും ഒക്കെ വന്നാൽ നമുക്ക് നന്നായിട്ട് ബോഡി പെയിനും മസിൽ പെയിൻ അതുപോലെ ജോയിന്റ് പെയിൻ ഒക്കെ വരും സാധാരണ ഒരു വൈറൽ ഫീവറിന്. അപ്പൊ ആ ഒരു വൈറൽ ഫീവർ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോ, ഇങ്ങനത്തെ ഈ ചുട്ടുപൊട്ടുന്ന കാലത്ത് വരുമ്പോ അവർക്ക് രണ്ട് ക്ഷീണാണ്, ചൂടിന്റെ ഒരു ക്ഷീണം, അതുപോലെ തന്നെ ഈ പനിയുടെ ക്ഷീണം. അപ്പൊ അതൊക്കെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിനെ അത്യാവശ്യം ഹൈഡ്രേറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, വെയിലിൽ നിന്നൊക്കെ നല്ല കോട്ടൺ ഡ്രസ്സും ഇതൊക്കെ ഇട്ടിട്ട് ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങുക. അധികം നട്ടുച്ചക്ക് ഇറങ്ങാണ്ട് ഒരു പത്ത് പതിനൊന്ന് മണിക്കുള്ളിൽ പുറത്തിറങ്ങി പരിപാടികളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ മീൻസ് പുറത്തു പോകേണ്ട സിറ്റുവേഷൻസ് എന്തൊക്കെയാ വെച്ചാൽ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും
ഓക്കെ ഓക്കെ ഏതായാലും പ്രതീക്ഷിക്കാതെ ഒരു ഉപദേശവും കൂടി നമ്മുടെ ഡോക്ടറിൽ നിന്ന് കിട്ടി. അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏതായാലും നല്ലൊരു, ഞാനത് പ്രതീക്ഷിച്ചില്ല, പക്ഷെ പറഞ്ഞു നന്നായി.
okay okay thank you okay thank you.
കാരണം വെച്ചാൽ വെള്ളം കുടിക്കാനൊക്കെ ഒരുപാട് ആളുകൾക്ക് വളരെ പ്രയാസത്തോടെ മടി മടി.
അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങളിവിടെ എന്റെ മുന്നിലിരുന്ന് നന്നായിട്ട് വേർത്ത് ആ ചൂടുന്ന് കയറി വന്ന അത് എനിക്ക് തീരുന്നത്. അപ്പൊ നിങ്ങളിലൂടെ അത് സമൂഹത്തിലേക്ക് എത്തിയെന്ന് മാത്രം.
ഓക്കെ മാഡം, ശരി, ഓക്കെ.
നല്ല സഹകരണം കോപ്പറേറ്റ് ചെയ്യാം, നമുക്ക് നല്ല വിജയത്തിലോട്ട് പോകട്ടെ. ഇന്നിപ്പോ എന്തായാലും ഫസ്റ്റ് ഡേ ആണ്, അവേഴ്സ് ആയിട്ടുള്ളൂ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാവും.
അപ്പോൾ ഇതാണ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. അസ്മ ഷെറീൻ എന്ന് പറയുന്ന ഡോക്ടറാണ്, പരിചയസമ്പന്നയാണ്. എന്നാലും ആളുകളിലേക്ക് വിവരങ്ങൾ എത്തട്ടെ, പേക്കാനൊന്നുമില്ല. നമ്മുടെ സാനൂഷിൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ നേരെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.